മീനഭരണിയിലെ പ്രശസ്തമായ ഒരു തൂക്കം നടക്കുന്ന തൂക്കം നേർച്ച നടക്കുന്ന ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം തമിഴ്നാട് ബോർഡറിലെ കൊല്ലംകോട് എന്ന് പറഞ്ഞ ക്ഷേത്രം കേട്ടോ. വളരെ ഫേമസ് ആണ് ഇവിടുത്തെ തൂക്കം. ഇവിടെ കുഞ്ഞു പിള്ളേർ നേർച്ച എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളെ നേർച്ച തൂക്കം നേർച്ചയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ കാണാൻ തന്നെ നല്ലൊരു വൈബാണ്. അത്രമാത്രം ആൾക്കാർ കൂടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ബോർഡറിൽ കേട്ടോ. പ്രശസ്തമായ ഒരു ക്ഷേത്രം കൂടിയാണ് ഇവിടെ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഇത് ഈ വില്ലിൽ രണ്ട് വില്ലിലായിട്ട് നാല് പേര് ഈ ആൾക്കാർ കൊച്ചു കുട്ടികൾ കൈകളിൽ ഏന്തിയിട്ട് ഈ ക്ഷേത്രം ചുറ്റും വലം വയ്ക്കുന്നു. ആ ഒരു വലം വയ്ക്കുമ്പോൾ ആ ഒരു നേർച്ച പൂർണ്ണമായി. അങ്ങനെ ഏകദേശം ഒരു ദിവസം ഇന്ന് ഉച്ചോട്ട് തുടങ്ങുകയാണെങ്കിൽ പിറ്റേ ദിവസം വെളുപ്പിന് വരെ അത്രയും ആൾക്കാർ ഈ നേർച്ചയായിട്ട് ഇവിടെ ആൾക്കാർ കുഞ്ഞു കുട്ടികളെ കൊണ്ടുവരണുണ്ട്. ഓരോരുത്തർക്കും ടോക്കൺ നമ്പറെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാണാനും നല്ലതായിട്ടുള്ള വൈബാണ് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരവും ക്ഷേത്രമെല്ലാം. ദീപാലങ്കാരം ഭംഗിയായിട്ട് ആൾക്കാരൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്ന സംഭവം ഒരു ഭയങ്കര രസമാണ് കേട്ടോ. പോയാൽ മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു വൈബ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി പലഹാരങ്ങൾ നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മൾ കണ്ട് നടന്ന പലഹാരങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതുപോലെ സർബത്തായാലും പിന്നെ നമ്മുടെ വണ്ടി പലഹാരം ഉൾപ്പെടുന്ന നമ്മുടെ തേൻ കുഴൽ അതെല്ലാം ഉണ്ടാക്കുന്നത് നമുക്കെല്ലാം കാണാം, ലൈവായിട്ട് ഉണ്ടാക്കുന്നതെല്ലാം കാണാൻ പറ്റും. കണ്ടോ, രസമുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഫാമിലിയായിട്ടെല്ലാം വരുന്ന ഇവിടെ വന്ന് ആഘോഷിച്ച് ആനന്ദിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഈ ദേവിയെ കൂടെ തൊഴുത് അവർ സായുജ്യം അടയുന്നു. കാരണം ഇത്രയും ചൂടുള്ള സമയത്ത് ഇത്രയും ആൾക്കാർ റഷ് ഉണ്ടാവും. പിന്നെ ഇത് കളിക്കുന്ന കുഞ്ഞുങ്ങളെ കളിക്കാനായിട്ടുള്ള ഓരോരോ സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രത്യേക എന്നാ സ്റ്റാളുകൾ തന്നെ ഇവിടെ ഉണ്ട് ഓരോരോ സംഭവങ്ങളായിട്ട്. അപ്പം ഇതെല്ലാം ഒരു നമുക്ക് ഒരു ദിവസത്തിലെ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന കാര്യമാണ്. രാവിലെ പോയാൽ പിറ്റേന്ന് വെളുപ്പിന് വീട്ടിൽ വന്ന് എത്തുന്ന കാര്യം സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് ഓരോ വിശേഷങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ആ നാട്ടിലെ വിശേഷങ്ങൾ നമ്മളെ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്കത് ഒപ്പിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളൊന്ന് ഒപ്പിയെടുത്ത് നിങ്ങളെല്ലാവരും കാണിക്കാം. ഇത് എൻ്റെ നാട്ടിൽ നിന്നും ഏകദേശം ഒരു പതിനെട്ട് പതിനാല് കിലോമീറ്റർ സോറി പതിനാല് കിലോമീറ്ററിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ ബോർഡർ വരുന്നത്. വൈഫിൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് നേരെ അങ്ങോട്ട് പോകാൻ സംഭവമൊന്നും ഉണ്ടായില്ല, ടൈം കിട്ടിയില്ല. ഇങ്ങനെ ഓരോന്നും അവിടെ നിന്ന് പോയിട്ട് ഞാൻ ഒരു ബ്രാസിലെ വളയം മേടിച്ചു. പിന്നെ മോന് കളിപ്പാട്ടങ്ങളും എല്ലാം മേടിച്ച് അവനും ഹാപ്പിയാണ്. ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും കണ്ടു തീർന്നു വെച്ചാൽ ഒട്ടും അവിടെ റേഞ്ചെല്ലാം കുറവായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് തന്നെ പൈസ നമ്മൾ പേ ചെയ്ത് മുന്നിട്ട് ഇങ്ങനെ ലേറ്റായി പോയി. കാരണം ഓരോ സാധനങ്ങളും മേടിക്കാൻ പറ്റിയില്ല. പിന്നെ അളിയനും ഫാമിലിയും ഉണ്ടായിരുന്നു, പിന്നെ വൈഫിൻ്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം കൂടെ ആയിട്ടൊന്ന് പിന്നെ നേരെ നമ്മൾ പോയത് ഈ പലഹാരത്തിൻ്റെ സ്റ്റാളിലൂടെയാണ് കേട്ടോ. ഇത് തേൻകുഴലാണ്. പിന്നെ കാരച്ചാവ്, ഇനിപ്പിച്ചാവ്, അങ്ങനെ അങ്ങനെ ഓരോ ഐറ്റം ഇഷ്ടംപോലെ വാരി വെച്ചിട്ടുണ്ട് അവിടെ. കിലോ കണക്കാണ് കേട്ടോ. അര കിലോ, ഒരു കിലോ, ഇങ്ങനെയൊക്കെ കാ കിലോ ഇങ്ങനെ തൂക്കി കൊടുക്കാറുണ്ട്. ഈ തേൻകുഴൽ ലൈവായിട്ടാണ് കാണുന്നത് കേട്ടോ. അരിമാവാണ്. അരിമാവിൽ കൂടെ വേറെ സംഭവങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ എണ്ണയിൽ വറുത്തെടുത്ത ശേഷം ഇത് വെന്ത ശേഷം നേരെ ഇവർ നമ്മുടെ ഉണ്ടല്ലോ പഞ്ചസാര പാവ് കാച്ചിക്കുന്ന വേറൊരു പാത്രത്തോട്ട് മാറ്റി അതിൽ ഇതൊന്നെല്ലാം പഞ്ചസാരക്കെല്ലാം പിടിച്ച ശേഷമാണ് ഇതെല്ലാം കൊണ്ട് അടുത്ത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ചുരുട്ടി ചുരുട്ടി പിന്നെ പൂന്തി, ലഡു, എല്ലാ ഐറ്റംസും നല്ല കാണാൻ നല്ല മഞ്ഞ കളറെല്ലാം ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പഴയകാല മുട്ടായിട്ട് എല്ലാ മുട്ടായും, ജോക്കർ മുട്ടായി നിങ്ങൾ കഴിക്കാത്ത ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ഇടാം കേട്ടോ. പിന്നെ ഈ നമ്മുടെ ലോലിപോപ്പും സംഭവങ്ങൾ ഇതെല്ലാം പഴയ കാലത്ത് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് കഴിച്ച സാധനങ്ങളാണ്. അങ്ങനെ അതെല്ലാം മേടിച്ച് നമ്മുടെ വീട്ടിലെല്ലാവരുമായിട്ടൊന്ന് ഹാപ്പിയായിട്ട് വീട്ടിലോട്ട് പോകേണ്ട ധൃതിയിലാണ്. അപ്പം വീണ്ടും കാണാം നല്ല നല്ല വീഡിയോയുമായി. Bye bye. Channel support ചെയ്യണേ.